അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു മാത്രമാണ് അദൃശ്യമറിയുന്നവൻ. ഇതും നമ്മുടെ ഈമാനിൻ്റെ പൂർണ്ണതയ്ക്ക് അനിവാര്യമാണ്. അള്ളാഹുവിൻ്റെ മറ്റൊരു വിശേഷണം ആലിമുൽ ഗൈബ്, അദൃശ്യമറിയുന്നവൻ. സൂറത്തുൻ നംലിൽ പറയുന്നുണ്ട്, നബിയെ പറയുക, അള്ളാഹു അല്ലാതെ ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളവരാരും അദൃശ്യകാര്യം അറിയുകയില്ല. സൂറത്തുൽ അറാഫിൽ മുഹമ്മദ് നബിയെ പറയുക, എനിക്ക് അദൃശ്യകാര്യം അറിയാമായിരുന്നുവെങ്കിൽ ഞാൻ ധാരാളം ഗുണം നേടിയെടുക്കുമായിരുന്നു, തിന്മ എന്നെ ബാധിക്കുമായിരുന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അദൃശ്യമായ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ചില കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള അറിവേ ഉള്ളൂ, അല്ലാതെ അറിയാനുള്ള യാതൊരു കഴിവില്ല അല്ലേ. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് പറയുന്നുണ്ട്, ആരെങ്കിലും കണക്ക് നോട്ടക്കാരനെ സമീപിച്ച് അയാൾ വല്ലതും അയാളോട് വല്ലതും ചോദിച്ചാൽ അവന്റെ നാൽപ്പത് ദിവസത്തെ നമസ്കാരം സ്വീകരിക്കുന്നതല്ല. നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കിയിട്ടല്ലേ. അപ്പോൾ നമ്മള് അവർക്ക് എന്തൊക്കെയാ അറിയാന്ന് വിചാരിച്ചിട്ടല്ലേ പോകുന്നത്. ഒരിക്കലും അങ്ങനെ സമീപിക്കാൻ പോലും പാടില്ല എന്ന് പറയും. കാരണം മറ്റൊരു ഹദീസിൽ പറയുന്നത്, വല്ലവരും ജ്യോത്സ്യനെയോ കണക്ക് നോട്ടക്കാരനെയോ സമീപിക്കുകയും സത്യപ്പെടുത്തുകയും ചെയ്താൽ അവൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കപ്പെട്ടതിൽ കാഫിറായി കഴിഞ്ഞു എന്ന് പറയുന്നു. ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് അത്തരം തിന്മകളിലേക്ക് ആരും ചെരിഞ്ഞു പോകരുത്. നാളെ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല അല്ലെ, ആർക്കും അറിയാൻ കഴിയില്ല. അത് റബ്ബിന് മാത്രം അറിയുന്ന കാര്യങ്ങളാണ്. ഉം അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ മലക്കുകളോ ജിന്നുകളോ പ്രവാചകന്മാരോ ആരും തന്നെ അദൃശ്യം അറിയില്ല എന്നുള്ളതാണ് നമുക്ക് ഖുറാനിൽ നിന്നും ഹദീസിൽ നിന്നൊക്കെ വ്യക്തമാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ഈ ഒരു വിശ്വാസം അത് നമ്മൾ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും പരിപൂർണമായ ഈമാനോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ദേ ഹിദായത്തിന് ശേഷം ഒരു ദലാലത്തിലേക്ക്, വഴികേടിലേക്ക് പോകുന്ന ഒരവസ്ഥ റബ്ബേ അതിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ എന്നുള്ളത് ഇൻഷാ അല്ലാഹ്.